നമസ്കാരം. പി.എസ്.സി ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങൾ ശമ്പള വർധന നടത്തിയതിനു പിന്നാലെ സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി kv തോമസിനും കൈനിറയെ ലക്ഷങ്ങൾ നൽകാനൊരുങ്ങി സർക്കാർ. kerala ഹൌസിലെ പ്രത്യേക പ്രതിനിധിയായ kv തോമസിന്റെ വാർഷിക യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്ന് 11.31 ലക്ഷമാക്കാനുള്ള ശുപാർശ നിയമസഭയുടെ സബ്ജക്ട് കമ്മിറ്റിയിൽ വച്ചു. പൊതുഭരണ വകുപ്പിന്റെ ശുപാർശയിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് ധനവകുപ്പാണ്. പ്രത്യേക പ്രതിനിധിയുടെ ഓണറേറിയം, പേഴ്സണൽ സ്റ്റാഫിന്റെ വേതനം, വിമാനയാത്രാക്കൂലി, വാഹനത്തിനുള്ള ഇന്ധന ചെലവ് എന്നിവയ്ക്കായി പ്രതിവർഷം 30 ലക്ഷത്തോളം രൂപയാണ് സർക്കാർ ചെലവഴിക്കുന്നത്. ബുധനാഴ്ച ചേർന്ന സബ്ജക്ട് കമ്മിറ്റി യോഗത്തിലാണ് വിഷയം വന്നത്. 5 ലക്ഷം രൂപയായിരുന്നു സംസ്ഥാന ബജറ്റിൽ kv തോമസിന് യാത്രാബത്തയായി അനുവദിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം 6.31 ലക്ഷം രൂപ ചെലവായതിനാൽ 5 ലക്ഷം രൂപ പോരെന്നും 11.31 ലക്ഷം വേണമെന്നും ധനവകുപ്പിനോട് പൊതുഭരണ വകുപ്പിന്റെ പ്രോട്ടോകോൾ വിഭാഗം ശുപാർശ ചെയ്യുകയായിരുന്നു. ഓണറേറിയം ഇനത്തിൽ പ്രതിവർഷം ലക്ഷങ്ങൾ kv തോമസിന് ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് യാത്രാബത്ത ഇരട്ടിയാക്കാനുള്ള നിർദ്ദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് കോൺഗ്രസുമായി ഇടഞ്ഞ് സിപിഎമ്മിനൊപ്പം കൂടിയ kv തോമസിനെ 2023 ജനുവരി 19-നാണ് ക്യാബിനറ്റ് പദവിയോടെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായി നിയോഗിച്ചത്. 5 ജീവനക്കാരാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ളത്. Private secretary, assistant, office attendant, driver എന്നിങ്ങനെയാണ് നിയമനം. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി 12.50 ലക്ഷം രൂപ kv തോമസിന് ഓണറേറിയം നൽകിയതും ആരോപണത്തിന് ഇടയാക്കിയിരുന്നു. ക്യാബിനറ്റ് റാങ്ക് നൽകിയുള്ള kv തോമസിന്റെ നിയമനം അനാവശ്യ ചെലവാണെന്ന് പ്രതിപക്ഷം നിരന്തരം ആരോപണം ഉയർത്തിയിരുന്നു. കേരളത്തിന്റെ താൽപര്യങ്ങൾ ദേശീയ തലത്തിൽ സംരക്ഷിക്കുന്നതിനും കേന്ദ്ര സർക്കാരുമായും ഉദ്യോഗസ്ഥരുമായും ചർച്ചകൾ നടത്തി പ്രധാന വിഷയങ്ങളിൽ ഇടപെടുന്നതിനുമാണ് പ്രത്യേക പ്രതിനിധിയെ നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് പി.എസ്.സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളവും ആനുകൂല്യങ്ങളും പരിഷ്കരിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത്. ചെയർമാന്റെ ശമ്പള സ്കെയിൽ ജില്ലാ ജഡ്ജിമാരുടെ പരമാവധി സൂപ്പർ ടൈം സ്കെയിലിനും അംഗങ്ങളുടേത് ജില്ലാ ജഡ്ജിമാരുടെ പരമാവധി സെലക്ഷൻ ഗ്രേഡിനും സമാനമായി പരിഷ്കരിക്കാനാണ് തീരുമാനം. 2,24,100 രൂപയാണ് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിൽ പരമാവധി അടിസ്ഥാന ശമ്പളം. ഈ നിരക്കിൽ ചെയർമാന്റെ ശമ്പളം നിലവിൽ 2.60 ലക്ഷത്തിൽ നിന്ന് 4 ലക്ഷത്തിലധികമായി ഉയരും. അംഗങ്ങളുടെ അടിസ്ഥാന ശമ്പളം 2,19,090 രൂപയായിട്ടാണ് ഉയരുന്നത്. അവർക്കും ആനുകൂല്യങ്ങളടക്കം 4 ലക്ഷം രൂപ വരെ ലഭിക്കും. 2.42 ലക്ഷമാണിപ്പോൾ ആനുകൂല്യങ്ങളടക്കം ലഭിക്കുന്നത്. ശമ്പള വർധനവിന് 2016 മുതൽ പ്രാബല്യമുണ്ടാകും. സാമ്പത്തിക പ്രതിസന്ധി കാരണം പലതവണ മാറ്റിയ ശമ്പള വർധന ശുപാർശയാണ് ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചത്. ചെയർമാനടക്കം 21 പി.എസ്.സി അംഗങ്ങളാണുള്ളത്.